എല്ലാവർക്കും നമസ്കാരം. Chakky's Tailoringന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഒരു നെക്ക് ഡിസൈനാണ്. ഞാനത് ക്യാൻവാസിൽ വരച്ച് വെച്ചിട്ടുണ്ട്. അത് ലൈനിങ്ങുമായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്തിട്ട് നോക്കാം. ലൈനിങ്ങും ക്യാൻവാസും കൂടി അറ്റാച്ച് ചെയ്തു. ഇനി ഇത് നമുക്ക് നമ്മുടെ മെറ്റീരിയലുമായിട്ട് അറ്റാച്ച് ചെയ്യാം. നമ്മളിന്ന് ചെയ്യുന്നത് ഒരു സിഗ്സാഗ് ഡിസൈനുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇറക്കം കുറഞ്ഞ ചുരിദാർ മെറ്റീരിയലിൽ നമ്മൾ നോർമൽ ഇറക്കമായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അതിനൊരു പീസ് യോക്ക് ഭാഗത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മോഡലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഇറക്കം കുറഞ്ഞ മെറ്റീരിയലേ അല്ല, പക്ഷേ കസ്റ്റമർക്ക് ഈ രീതിക്ക് തന്നെ മതിയെന്ന് പറഞ്ഞത് കാരണം ചെയ്യുന്ന ഒരു മോഡലാണ്. അപ്പോൾ സിക്സാഗ് ഡിസൈൻ ആയത് കാരണം ഈ യോക്കിൻ്റെ താഴേക്കുള്ളത് നേരെ വരുന്ന ഡിസൈനും ഇത് ഒന്ന് വട്ടം, അതായത് സൈഡ് ചെരിഞ്ഞ് വരുന്ന ഡിസൈനുമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ ലൈനിങ്ങുമായിട്ട് മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിനകത്തേക്ക് നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ വരച്ചേക്കുന്ന ലൈനിൽ കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് കാണാം. ക്യാൻവാസ് നല്ല മെറ്റീരിയലിൽ അറ്റാച്ച് ചെയ്തു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്നും വേണ്ടാത്ത ഭാഗം മുറിച്ച് കളയാം. ഇനി ഇത് ഈ സൈഡിലൊക്കെ തട്ടാതെ, ഇതിൻ്റെ നൂലിലൊക്കെ തട്ടാതെ നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളിനി ഇത് മറിച്ച് ചീത്ത വശത്തേക്ക് ഇങ്ങനെ മറിച്ച് പതിച്ച് അടിക്കണം. അതുകൊണ്ട് ഇങ്ങനെ മറിഞ്ഞ് വരാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും. അപ്പം നമ്മളൊരു വലിയ സൂചി വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ ഇങ്ങനെയൊന്ന് മറിച്ചെടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നല്ല വൃത്തിക്ക് കിട്ടൂല. കണ്ടോ?
ഇനി ഇതിൻ്റെ മീതെ കൂടി നമുക്ക് പതിച്ച് അടിച്ചു വരാം. ഇനി ഞാനിതിൽ 1 ഇഞ്ച് വിട്ടിട്ട് മാർക്ക് ചെയ്യുവാണ്. രണ്ട് സൈഡിലും 1 ഇഞ്ച് വിട്ടിട്ട് മാർക്ക് ചെയ്യുവാണ്. അതിനകത്തേക്ക് ഇതിൻ്റെ ഈ ഉൾഭാഗത്ത് വെച്ച് കൊടുക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു പീസ് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയും ഡിസൈൻ നേരെ വരാൻ, ഈ സിക്സാഗ് ഡിസൈൻ നേരെ വരാൻ കണക്കാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിതിൻ്റെ അകത്ത് വെച്ചിട്ട് 1 ഇഞ്ച് വിട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നെക്കിൻ്റെ ഇറക്കം ഞാനിത് 4.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഇതും കൂടി കൂട്ടിയിട്ട് 5.5 ഇഞ്ചാണ് അപ്പോൾ ടോട്ടൽ നെക്കിൻ്റെ ഇറക്കം വരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യണതിന് മുമ്പ് തന്നെ ഈ ഒരു കാൽക്കുലേഷനിൽ ചെയ്തില്ലെങ്കിൽ നെക്ക് വൈഡായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയൊരു നെക്ക് ഡിസൈൻ ആണ് കാണിച്ചു തന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് കൊടുത്തേക്കുക. അപ്പോൾ ഇതൊന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം.
ഇതെല്ലാം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതിനകത്ത് ഇനിയിപ്പോൾ ഈ ഗോൾഡൻ കളറിൽ മുത്തുകൾ പിടിപ്പിക്കുകയാണ്.
ചുരിദാർ തയ്ച്ചു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടു നോക്കാം. ഇതിൻ്റെ സ്ലീവും 2 പീസായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഒരു ബട്ടണും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you.